Dermatology, cosmetology എന്ന വലിയ വേർഡ്സ് ഒന്നും പറഞ്ഞ് നിങ്ങളെ കൺഫ്യൂസ് ചെയ്യിക്കുന്നില്ല. നിങ്ങളുടെ സ്കിൻ സംബന്ധമായ അസുഖങ്ങൾക്കും അതോടൊപ്പം ഹെയർ ട്രാൻസ്പ്ലാന്റിനും ഏറെ വിശ്വാസത്തോടെ വന്നു ചേരാവുന്ന ഒരു സ്പെഷ്യൽ സ്പോട്ട് ഒമാനിൽ എവിടെയാണെന്നറിയണ്ടേ? നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മളുള്ളത് ഒമാനിലെ അൽഗുബ്രയിലുള്ള Cutis International-ലാണ്. നിങ്ങൾക്ക് ഞാനൊരാളെ പരിചയപ്പെടുത്തി തരാം. Cutis International-ലെ dermatology specialist doctor Rachel Agnes ഉണ്ട്. പെട്ടെന്ന് വാ, കുറച്ച് കാര്യം എനിക്ക് ചോദിക്കാൻ തരാം. ഡോക്ടർ, ഞാൻ ഔട്ട്ഡോർ സെയിൽസിൽ വർക്ക് ചെയ്യുന്ന ആളാണ്.
ആ
എൻ്റെ മുഖത്ത് ഭയങ്കരമായിട്ട് സ്കാർ വരുന്നുണ്ട്. ഇതിനെന്താണ് സൊല്യൂഷൻ?
ഇത് സ്കാർസ് അല്ല, ഇത് ആണെങ്കിൽ പിഗ്മെന്റേഷൻസ് പറയും. സോ പിഗ്മെന്റേഷൻസ് ആണെങ്കിൽ ഈ സൺ എക്സ്പോജറിൽ കൂടുതലായിട്ട് അങ്ങനെ കാണാൻ പറ്റൂ. So we have various treatments. Treatments ആണെങ്കിൽ നമുക്ക് കെമിക്കൽ പീൽസ് ഉണ്ട്, നമുക്ക് മൈക്രോ നീഡ്ലിംഗ് പ്രൊസീജിയേഴ്സ് ഉണ്ട്, പ്ലാസ്മ ആയിരിക്കും, പ്ലാസ്മ നല്ലതാണ്. Then we also have skin glow procedures, ചെറിയ വൈറ്റമിൻ ഇഞ്ചെക്ഷൻസ് പോലെ അത് നമുക്ക് സ്കിന്ന് ഗ്ലോ കാണാം. ഈ കോമ്പിനേഷൻ തെറപ്പീസ് ചെയ്യുന്നുണ്ട്, means plasma with micro needling to get better effect. So അതെല്ലാം കൂടിയാണെങ്കിൽ നല്ല എഫക്റ്റീവായിട്ട് ട്രീറ്റ്മെൻറ്റ് കിട്ടും, സ്കിൻ ഗ്ലോ കിട്ടും.
ഡോക്ടർ റേച്ചലിനൊപ്പമുള്ള എന്റെ കൺസൾട്ടേഷൻ കഴിഞ്ഞു. എന്റെ പ്രശ്നത്തിനൊരു പരിഹാരവുമായി. ഇനി നിങ്ങൾക്കുള്ളത് Hair transplantation ആവട്ടെ, ഡെർമറ്റോളജിക്കൽ ട്രീറ്റ്മെന്റ് ആവട്ടെ, എന്തുമാവട്ടെ, നിങ്ങൾ എന്തിനാ ടെൻഷൻ അടിക്കണത്? Cutis international ഗ്ലോബലിൽ തന്നെ ഇല്ലേ? നിങ്ങളുടെ സ്ലോട്ട് പെട്ടെന്ന് ബുക്ക് ചെയ്തോളൂ.